ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Shama'sRecipeBoxിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ വ്യത്യസ്തമായ ഒരു pazham pori തയ്യാറാക്കിയെടുത്താലോ? സാധാരണ ട്രഡീഷണൽ സ്റ്റൈലിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു പഴംപൊരിയാണ് ഇത്. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം തന്നെ തയ്യാറാക്കുന്നതിനാവശ്യമായ മസാല റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു ബൗളിലോട്ട് അഞ്ച് ടീസ്പൂണോളം മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. കൂടെ ഒരു മൂന്ന് ടീസ്പൂണോളം അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണിനടുത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇവ ചേർക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് സാധനങ്ങളൊന്ന് അരച്ചുകൂടി ചേർക്കാനുണ്ട്. അതിനായിട്ടൊരു ചെറിയ കഷ്ണം ഇഞ്ചി, ഈ ഒരു വലുപ്പത്തിലുള്ള പീസ് മതിയാവും കേട്ടോ. ഇതിൽ കൂടുതൽ എടുക്കണ്ട, കുറഞ്ഞു പോയാലും കുഴപ്പമില്ല. പകുതി സവാള ഇവ ഇട്ട് കൊടുക്കാം. ഇനി ചേർക്കുന്നത് കറിവേപ്പിലയാണ്. ഇനി ഒരു അര ടീസ്പൂണിനടുത്ത് ചെറിയ ജീരകം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി അരച്ച മിക്സ് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഫ്ലോറിലോട്ടിട്ടിട്ട് കുഴച്ചെടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നമ്മൾ പഴംപൊരിക്കൊക്കെ തയ്യാറാക്കിയെടുക്കുന്ന അതേ തിക്നെസ്സിൽ മാവ് കലക്കിയെടുക്കാം. ഞാൻ ഇവിടെ നോർമൽ വാട്ടറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഉപ്പും എരിവൊക്കെ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിലോട്ട് ഒരു നുള്ള് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പഴം ഞാൻ ഇതുപോലത്തെ സ്ലൈസസ് ആയിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് pazham pori ഉണ്ടാക്കുന്ന ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഞാൻ വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ചൂടായി കിടക്കുന്ന ഓയിലിട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഓരോന്നും മാവിൽ മുക്കി ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാവേ. പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും, എണ്ണയൊന്നും കുടിക്കത്തില്ല കേട്ടോ. ഏകദേശം ഒന്നായി വന്നു കഴിഞ്ഞാൽ നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് രണ്ട് ഭാഗവും മൊരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കോരി മാറ്റാം. ഞാനൊരു ടിഷ്യൂ പേപ്പറിലോട്ട് ഇതുപോലെ കോരി മാറ്റുന്നുണ്ട്. ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ വളരെ വ്യത്യസ്തമായ ഒരു pazham pori റെഡിയായി കിട്ടിയിട്ടുണ്ട്. വീട്ടിൽ പഴമൊക്കെ വാങ്ങുമ്പോൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. മധുരവും എരിവും ഉപ്പും എല്ലാം കലർന്നൊരു ഫ്ലേവറാണിതിന്. ഇടയ്ക്കിടയ്ക്ക് വെറൈറ്റികളൊക്കെ പരീക്ഷിച്ച് നോക്കാവുന്നവർക്ക് പറ്റിയൊരു റെസിപ്പിയാണ് ഇത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank you.